ഗർഭം ഒളിപ്പിച്ചു വെച്ച മറ്റൊരു ഗർഭിണിയും കൂടി പ്രസവിച്ചു. എറണാകുളത്ത് തന്നെയാണ് സംഭവം. വീണ്ടും ഗർഭം ഒളിപ്പിച്ചു വെച്ച മറ്റൊരു ഗർഭിണി പ്രസവിച്ചു. എന്തായാലും ഇക്കുറി കുഞ്ഞിനെ അമ്മ അപായപ്പെടുത്തിയില്ല. എറണാകുളത്ത് ഹോസ്റ്റലിലെ ശൗചാലയത്തിൽ യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകി. യുവതിയുടെ കൂട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ നോർത്ത് പോലീസ് അമ്മയെയും കുഞ്ഞിനെയും ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ് റിപ്പോർട്ടുകൾ. എറണാകുളം നഗരമധ്യത്തിലെ ഹോസ്റ്റലിലാണ് അവിവാഹിതയായ യുവതി പ്രസവിച്ചത്. ആറുപേരടങ്ങുന്ന റൂമിലാണ് യുവതി താമസിച്ചിരുന്നത്. യുവതിയുടെ അനാരോഗ്യം ശ്രദ്ധയിൽപ്പെട്ട സുഹൃത്തുക്കൾ കാര്യം അന്വേഷിച്ചിരുന്നുവെങ്കിലും മറ്റാരോഗ്യ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് യുവതി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഞായറാഴ്ച രാവിലെയോടെ ശൗചാലയത്തിൽ കയറിയ യുവതി ഏറെ നേരത്തിന് ശേഷവും പുറത്തിറങ്ങാതെ ആയതോടെ സുഹൃത്തുക്കൾ വാതിൽ തട്ടി വിളിക്കുകയായിരുന്നു. തുറക്കാതായതോടെ ആറുപേരും ഒരുമിച്ച് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് നവജാത ശിശുവിനൊപ്പം യുവതിയെ കണ്ടെത്തുന്നത്. തുടർന്നാണ് ഇവർ പോലീസിനെ വിവരം അറിയിക്കുന്നത്. കാമുകനിൽ നിന്നാണ് ഗർഭം ധരിച്ചത് എന്നാണ് യുവതി പോലീസിനെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാമുകന്റെ വീട്ടുകാരെയും യുവതിയുടെ വീട്ടുകാരെയും എറണാകുളത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. വീട്ടുകാർ അറിയാതെ ഗർഭം ഒളിപ്പിച്ചു വെക്കുന്ന പെൺകുട്ടികൾ കൂടുകയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ തന്നെയാണ് വീട്ടുകാർ അറിയാതെ ഗർഭം ഒളിപ്പിച്ചു വെച്ച യുവതി വീട്ടിനുള്ളിൽ തന്നെ പ്രസവിക്കുകയും കുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തത്. പിഞ്ചു കുഞ്ഞിനെ സ്വന്തം അമ്മയോ അമ്മയുടെ അറിവോടെ മറ്റാരെങ്കിലുമോ ഒക്കെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾക്ക് അറുതി വരുന്നില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ ഒട്ടേറെ സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ ആലത്തൂരിൽ നവജാത ശിശുവിനെ അമ്മയും കാമുകനും ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ കണ്ണൂരിൽ അമ്മയും കാമുകനും ചേർന്ന് ഒന്നര വയസ്സുകാരനെ കടൽ ഭിത്തിയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവവും കേരളത്തെ ഞെട്ടിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ കൊല്ലം കല്ലുവാതുക്കൽ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച നവജാത ശിശു മരിച്ചു. കുഞ്ഞിനെ പ്രസവിച്ച ഉടൻ ഉപേക്ഷിച്ചത് കാമുകനുമായി ജീവിക്കാനായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ തൃശൂരിൽ നവജാത ശിശുവിനെ കൊന്ന് കനാലിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ പ്രണയിതാക്കളും സുഹൃത്തും പിടിയിലായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ എറണാകുളം കലൂരിലെ ഹോട്ടൽ മുറിയിൽ ഒന്നര വയസ്സുകാരിയെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊന്ന കേസിൽ മുത്തശ്ശിയുടെ കാമുകൻ അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പെരുമ്പാവൂരിൽ പത്ത് ദിവസം പ്രായമായ പെൺകുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ഇരുമ്പ് പാലത്തിന് സമീപം ഉപേക്ഷിച്ചു. സംഭവത്തിൽ ഡിസംബറിൽ അസം സ്വദേശികളായ അമ്മയും സുഹൃത്തിനെയും അസമിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മൂന്നിന് കൊച്ചി എളമക്കരയിൽ ഒന്നര മാസം പ്രായമുള്ള ആൺകുട്ടിയെ അമ്മയുടെ സുഹൃത്ത് കാൽമുട്ടുകൊണ്ട് തലക്കിടിച്ച് കൊലപ്പെടുത്തി. ആലപ്പുഴ സ്വദേശിയായ യുവതിയും സുഹൃത്തും പോലീസ് പിടിയിലായി. ഏറ്റവും ഒടുവിലായി കൊച്ചിയിൽ വെള്ളിയാഴ്ച ജനിച്ച് മൂന്ന് മണിക്കൂർ മാത്രമായ കുഞ്ഞിനെ അമ്മ ഫ്ളാറ്റിൽ നിന്ന് എറിഞ്ഞു കൊലപ്പെടുത്തി. എന്തായാലും ഇന്ന് നമുക്ക് ആശ്വസിക്കാം, ശുചിമുറിയിൽ പ്രസവിച്ച യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയില്ല. ഇനി അങ്ങനൊരു ചിന്ത മനസ്സിൽ ഉണ്ടായിരുന്നില്ലയോ, അല്ലെങ്കിൽ ഉണ്ടായ ചിന്തയ്ക്ക് ആ ചിന്ത പ്രാക്ടിക്കൽ ആക്കാനുള്ള സമയം കിട്ടാത്തതാണോ, എന്താണ് എന്നറിയില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, നമ്മുടെ കുടുംബങ്ങളിലെ പെൺകുഞ്ഞുങ്ങളെ അവരുടെ അമ്മമാർ അറിയാതെ പോകുന്നു. News desk Karma News.